K SUDHAKARAN കണ്ണൂരിൽ നിന്ന് വന്ന ഒരു നേതാവ്, അതിനപ്പുറം പിണറായി വിജയനെ എതിർക്കുകയും കണ്ണൂരിൽ CPIM രാഷ്ട്രീയ പദ്ധതികൾ ഓരോന്നായി പൊളിച്ചെടുക്കാൻ കെ സുധാകരനോളം ഇന്ന് കേരളത്തിൽ തലപ്പൊക്കമുള്ള ഒരു നേതാവുണ്ടോ എന്ന് പറയിപ്പിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ അത് അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപരമായ വിജയമല്ല, അത് അദ്ദേഹത്തിൻ്റെ 7 പതിറ്റാണ്ട് കാലമുള്ള പ്രസ്ഥാനത്തിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിന് അദ്ദേഹത്തിന് Keralam ചാർത്തിക്കൊടുത്ത മുഖമുദ്രയാണ്. അതിൽ അസ്വസ്ഥതയുള്ള പല നേതാക്കളുമുണ്ട്. അതിൽ നെറ്റി ചുളിച്ചിട്ട് കാര്യമില്ല. സൈബർ മേഖലയിൽ, അതായത് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ K SUDHAKARAN തുടരും എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ആഘോഷപൂർവം തന്നെ അദ്ദേഹത്തിൻ്റെ അനുകൂലികൾ ശക്തമായി തന്നെ സുധാകരനെ മാറ്റാനുള്ള ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുകയാണ്. സുധാകരന് പകരം ആന്റോ ആന്റണിയോ അല്ലെങ്കിൽ സണ്ണി ജോസഫോ ഒക്കെ KPCC അധ്യക്ഷ സ്ഥാനത്ത് വന്നാൽ ഈ പാർട്ടി പിന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. K SUDHAKARAN ഒരവസരം കൊടുക്കുന്നത് 2 തവണ കോൺഗ്രസ് പൊട്ടിപ്പാളീസായതിനു ശേഷമാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന് അവസരം കൊടുക്കുന്നത്. കോൺഗ്രസ് 2016 പരാജയപ്പെട്ടു. 2021 അവർക്ക് ഊഴമുണ്ടാകും എന്ന് വിചാരിച്ചെടുത്ത് അഴിമതി നിറഞ്ഞ പിണറായി ഭരണത്തിനെ ശക്തമായി എതിർത്തുകൊണ്ട് ramesh chennithala പ്രതിപക്ഷ നേതാവായിരുന്ന ഘട്ടമുണ്ടായിരുന്നു. അതൊന്നും ഇവിടെ ഏശിയില്ല. പിണറായി തന്നെ വീണ്ടും അധികാരത്തിലേക്ക് വന്നു. K SUDHAKARAN KPCCയുടെ അധ്യക്ഷ സ്ഥാനത്ത് എത്തിയത് പലർക്കും കല്ലുകടിയാകുന്നു. എന്തുകൊണ്ടാണ്? എന്നാൽ കെ മുരളീധരൻ തുറന്നടിച്ച് പറയുന്നു, K SUDHAKARAN അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നതിൽ എന്ത് പ്രശ്നമാണുള്ളത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളെയും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ വന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെയും ശക്തമായി നേരിട്ടു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലത്തിൽ 15,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം അധികം നേടിയാണ് വിജയിച്ചത്. 1,10,000-ൽ പരം വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷം കണ്ണൂരിൽ സ്വന്തമാക്കി. അതൊന്നും പോരാ, എതിരാളികൾക്ക് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നം, അദ്ദേഹം കേരളത്തിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇതൊക്കെയാണ് റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പ്രോഗ്രാമിൽ ഇരുന്നു കൊണ്ട് ഉണ്ണി ബാലകൃഷ്ണനും സുജയ പാർവതി അങ്ങ് അടിച്ചു വിടുകയാണ്.
അരുൺകുമാർ പറയുന്നു സുധാകരൻ ഒരു ആപ്റ്റ് നേതാവേ അല്ല എന്നുള്ളത്. സുധാകരനോട് ചുരുക്കുണ്ടാവും റിപ്പോർട്ടർ ചാനലിൽ, സ്വാഭാവികമല്ലേ? കാരണം K SUDHAKARAN അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ കോൺഗ്രസിനെതിരെ നുണപ്രചരണം നടത്തുന്ന, അപവാദ പ്രചരണം നടത്തുന്നവർക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് പേര് സഹിതം എടുത്ത് രേഖപ്പെടുത്തി. അതിൽ ഒന്ന് റിപ്പോർട്ടർ ചാനൽ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും ചാനൽ മുതലാളിയുടെ നിർദ്ദേശം അനുസരിച്ച് ഈ മാധ്യമ അടിമകൾ അതിനനുസരിച്ചുള്ള പ്രവർത്തനമായിരിക്കും ചെയ്തതെന്നുള്ളത് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ കോൺഗ്രസ്സുകാർക്ക്. അതാണിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ പിണറായിക്കെതിരെയുള്ള പോരാട്ടം അധികാരത്തിൽ നിന്ന് പിണറായിയെ താഴെ ഇറക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ പ്രസ്ഥാനത്തുള്ളവർ നടത്തേണ്ടത്. അതല്ലാതെ സുധാകരനെ സ്ഥാനത്ത് നിന്നും ഇറക്കി ആഹ്ലാദ തിമർപ്പിൽ ക്കേണ്ട സമയമല്ല ഇത് എന്ന് മുൻ KPCC അധ്യക്ഷൻ കൂടിയായിട്ടുള്ള കെ മുരളീധരൻ പറയുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് കൂടി കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കുന്നു. ഈ പാർട്ടിക്കൊരു സെമി കേഡർ സംവിധാനം ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് എവിടം വരെയായി എന്നൊക്കെയാണ് റിപ്പോർട്ടറിൽ മീറ്റ് എഡിറ്റേഴ്സ് പ്രോഗ്രാമിൽ വന്ന് തട്ടിവിടുന്നത്. ഇവിടെ സെമി കേഡർ സംവിധാനം ഉണ്ടാക്കിയാലും ഇല്ലെങ്കിലും ഒരു ശക്തമായ പോരാട്ടം CPIM നടത്താൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും K സുധാകരനെ കൊണ്ട് സാധിക്കും എന്നുള്ളത് തീർച്ചയാണ്.